നമുക്കറിയില്ല. ജീവൻ തന്നെ മാറ്റും. അതിനുവേണ്ടി കാത്തിരിക്കണം. ക്ഷമ. ഇന്നലെ ഞാൻ ക്ഷമയെ പറ്റി പറഞ്ഞു. ആ ഊണ് കഴിക്കുമ്പോൾ അല്പം ക്ഷമ കാണിച്ചു നിങ്ങളെല്ലാവരും, ഇല്ലേ? ഇല്ലേ? ശിവ ഊണ് കഴിക്കുമ്പോൾ ക്ഷമ വേണം. ആ ജീവൻ എന്തെല്ലാം പാടുപെടുന്നു ഉള്ളിൽ കിടന്ന് കഫം കളയാൻ നോക്കണു, ചുമച്ച് ചുമച്ച്. അയ്യോ വയ്യ, വേറെ ജോലിയില്ല. വർമ്മ സാറ് പറഞ്ഞു നല്ലതാന്ന്. എങ്ങനെ നല്ലതെന്ന് പറയണേ? ചുമച്ച് കഴിഞ്ഞാൽ പറയും ഞാൻ നല്ലതെന്ന് പറയും. പനി വന്നാൽ നല്ലതെന്ന് പറയും. ജലദോഷം വന്നാൽ നല്ലതെന്ന് പറയും. ഇതാണ് വിഷമം. ആൾക്ക് മനസ്സിലാവേണ്ടത് എന്താ ഈ പറയണ ഇവര്? ഇവർക്ക് വേറെ ജോലിയില്ലേ? എന്ത് രോഗം വന്നാലും നല്ലതെന്ന് പറഞ്ഞു. നന്നായിട്ട് നല്ലതെന്ന് പറഞ്ഞാൽ അല്ല, ചീത്തയായിട്ടല്ല, നിങ്ങളുടെ നന്മയാണെന്ന് അർത്ഥം. മൂക്കിന്ന് മൂക്കട്ട പോകുമ്പോൾ ചീത്ത പറയണം. എന്റെ മൂക്കട്ട പോയെന്ന് വന്ന് കരയോ നിങ്ങൾ? അവിടെയല്ലേ തെറ്റ്? അതല്ലേ തെറ്റ്? ആ മൂക്കട്ട പോയി കഴിഞ്ഞാൽ സന്തോഷാ. തുമ്മി ഒരുപാട് മൂക്കട്ട പോയാൽ ആവൂന്ന് പറയില്ലേ? മലം കെട്ടിക്കിടന്ന് മലം ഒരുപാട് പോയി കഴിഞ്ഞാൽ ആവൂ നന്നായി സുഖമുണ്ട് എന്ന് പറയും. അപ്പൊ അതായത് ജീവനെ രോഗം, രോഗകാരണം, രോഗനിവാരണം എന്താ? ജീവനുമായിട്ട് പൂർണ്ണ സഹകരണം. പലപ്പോഴും രോഗം വരുമ്പോൾ വിശപ്പുണ്ടാകുകയില്ല. മിക്കവാറും ഏത് രോഗം വരുമ്പോഴും വിശപ്പുണ്ടാകുകയില്ല. എന്താ അറിയാമോ? വിശപ്പ് കൊണ്ട് ഭക്ഷണം ദഹിക്കാനുള്ള കഴിവില്ല. ഇപ്പോ തൽക്കാലത്തേക്ക് വിശപ്പങ്ങ് വിഡ്രോ ചെയ്യാണ് ജീവൻ. തൽക്കാലത്തേക്ക് വിശപ്പ് അങ്ങ് അകത്തേക്ക് വലിച്ചെടുത്തിട്ട് ഈ തടസ്സങ്ങൾ മാറ്റാൻ നോക്കുകയാണ്. ശരീരത്തിലെ തടസ്സങ്ങളെല്ലാം മാറ്റാൻ. ശരീരത്തിലെ എല്ലാ പ്രവൃത്തിക്കും തടസ്സമില്ലാത്ത ജീവിതമാണ് നമുക്ക് ആവശ്യം. തടസ്സം വരുമ്പോൾ വേദന വരുമില്ലേ? തടസ്സമാണ് വേദന. ഇങ്ങോട്ട് രക്തം മുഴുവൻ പോണില്ല, തടസ്സം വന്നു, മുട്ടുവേദന. രക്തം ഇതിൽ കൂടെ ഇങ്ങനെ പോകുമ്പോൾ ഇവിടെ തടസ്സം വന്നു, തലവേദന. ഇവിടെ വന്ന് തടസ്സം വന്നു, പല്ലുവേദന. ഇവിടെ വേദന വന്നു, കഴുത്ത് വേദന. ഇവിടെ തടസ്സം വരുമ്പോഴാണ് വേദന വരുന്നത്. ഹൃദയത്തിലേക്ക് രക്തം മുഴുവൻ പോണില്ല, തടസ്സം, വേദന. അപ്പൊ ഈ വേദനകൾ വരാൻ കാരണം തടസ്സങ്ങളാണ്. ശരീരത്തിലെ എല്ലാ പ്രവർത്തികളും യാതൊരു തടസ്സവും കൂടാതെ നടക്കണം. ആ തടസ്സം കൂടാതെ നടക്കണമെങ്കിൽ നിങ്ങളുടെ സഹകരണം വേണം. ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷണം കഴിക്കൂ, ആവശ്യമില്ലാത്ത നിരാകരിക്കൂ. പഞ്ചഭൂതവാസന വായിക്കൂ ആ പുസ്തകം. ഞാൻ എഴുതിയ പുസ്തകം വായിച്ചാൽ എനിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നല്ല ഞാൻ ചോദിക്കണത്. വായിക്കൂ, അതിൻ്റെ അകത്ത് എല്ലാം പറഞ്ഞേണ്ട ഒരുവിധം. അപ്പൊ വളരെ വ്യക്തമായിട്ട് ശരീരത്തെ പറ്റി മനസ്സിലാക്കണം നമ്മൾ. ഭക്ഷണത്തെ പറ്റി എത്ര വിസ്തരിച്ച് പറഞ്ഞു, ഓരോന്നും എടുത്തു പറഞ്ഞു, ഓരോ വസ്തുക്കൾ എടുത്തു പറഞ്ഞു. ഉടനെ പറഞ്ഞു നിങ്ങൾ തഴുതാമയെ പറ്റി പറഞ്ഞില്ല, നിങ്ങൾ ഉഴുന്നിനെ പറ്റി പറഞ്ഞില്ല. ശരിയാണ്, വിട്ടുപോയിട്ടുണ്ടാവും. വിട്ടുപോയത് പിന്നെ പറയാം, ഓർമ്മ വരും. എല്ലാം പറയാൻ സാധ്യമാണോ? പ്രപഞ്ചത്തിൽ സർവ്വ വസ്തുക്കളെ പറ്റിയും പറയണോ? അപ്പോ ജീവനുമായിട്ട് സഹകരിക്കുക, പൂർണ്ണമായിട്ടും ആത്മവിശ്വാസമുണ്ടാകണം. എന്നാൽ സർവ്വരോഗത്തിൽ നിന്നും കരകയറാം.
ഇതാണ് പ്രകൃതി ചികിത്സയുടെ അടിസ്ഥാന തത്വം. അപ്പൊ രോഗകാരണം എന്താണ്? മാലിന്യങ്ങളുടെ ആധിക്യം. രോഗത്തിന്റെ പേര് നൂറായിരം ഉണ്ട്, ഞങ്ങൾ അതിനെ അംഗീകരിക്കണില്ല. രോഗത്തിന്റെ പേരെന്താണ്? ആരോഗ്യത്തിന്റെ ലെവൽ കീഴ്പോട്ട് വന്നു. നിവാരണം എന്താണ്? ആരോഗ്യത്തിന്റെ ലെവൽ മേപ്പോട്ട് കൊണ്ടുവരിക, ഇത്രയേ ഉള്ളൂ. ആ ലെവൽ മേപ്പോട്ട് വരുമ്പോൾ സർവ്വരോഗങ്ങളും മാറും, ലക്ഷണങ്ങളും മാറും. ഒരുപക്ഷെ ചോദിക്കുമായിരിക്കും എന്തായി പറയണേന്ന്. പണിക്കര് പറഞ്ഞില്ലേ ആദ്യം എന്തെല്ലാം രോഗം ഉണ്ടായിരുന്നു അങ്ങേർക്ക്? മൂക്കടഞ്ഞിരുന്നു, മൂക്കിൽ പാലം ഓപ്പറേറ്റ് ചെയ്തു, ശ്വാസം മുട്ട് ആസ്മ ഉണ്ടായിരുന്നു, വയറ്റിൽ അൾസർ, എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒറ്റ ആഹാരക്രമം കൊണ്ട് മാറി. എങ്ങനെയാണ് മാറണേ? അൾസറും പോയി, ശ്വാസകോശത്തിന്റെ ബുദ്ധിമുട്ടും മാറി, മൂക്കിലെ പാലം ശരിയായി, ജലദോഷം മാറി, പച്ചവെള്ളത്തിൽ കുളിക്കാൻ കഴിയും. എങ്ങനെയത്? ഒറ്റ ആഹാരക്രമം വന്നോളൂ. ഞാൻ 100 എണ്ണം ആഹാരം പറഞ്ഞിട്ടില്ല അങ്ങേർക്ക്. ഒരാഹാരക്രമം, ഒരു നേരം ഇന്നലെ കഴിച്ചില്ലേ, രാത്രി ഉച്ചയ്ക്ക് ഉണ്ടില്ലേ, അതേമാതിരി കുറച്ച് ചോറും പച്ചക്കറിയും കഴിക്കൂ, രണ്ടു നേരം പഴവും കഴിക്കുന്നു പറഞ്ഞോളൂ. വേറൊന്നും പറഞ്ഞില്ല, എല്ലാവർക്കും പറഞ്ഞ മാതിരി. അദ്ദേഹത്തിന് രോഗം മാറി. ഇത് തന്നെ ആ വലിയ മാരകമായ രോഗം വന്ന് അങ്ങേർക്കും പറഞ്ഞു. ഇത് തന്നെ പറഞ്ഞ അങ്ങേർക്കും വേറൊന്നും പ്രത്യേകം പറഞ്ഞില്ല. അങ്ങേർക്ക് കൊടുത്ത മരുന്ന് മീതെ കുറച്ച് കുമ്പളങ്ങ നീരും പിണ്ടുനീരാ കൊടുത്തത്, വേറൊന്നും പറഞ്ഞില്ല അങ്ങേർക്ക്. പണിക്കരുടെ രോഗം മാറാനും ഇതേ രോഗം മാറാനും ഒരേ ചികിത്സ. അപ്പൊ ചികിത്സ ഒന്ന്, ഏത് രോഗമായാലും ചികിത്സ ഒന്നാണ്. ചികിത്സ അല്ലാതെ ജീവിത രീതി ഒന്നാണെന്നാണ് പറയേണ്ടത്. ഒരേ ജീവിത രീതിക്ക് വരികയാണ്. എന്തായ പശുവിന് രോഗം പിടിച്ചാൽ, പശുവിന് കാലിത്തീറ്റ കൊടുത്ത് രോഗം പിടിച്ചാൽ പശുവിന് പുല്ല് കൊടുത്താൽ മാറും. എന്റെ നാട്ടില് ഒരു വിശ്വാസമുണ്ട്, പശുവിന് രോഗം പിടിച്ചാൽ കറുവപ്പുല്ല് കൊടുത്താൽ എന്ന് പറയും പണ്ട് കാലത്ത്. ഇപ്പൊ ഇവിടെ ഉണ്ടോന്ന് അറിയില്ല. പശുവിന് മഹാരോഗം പിടിച്ചാൽ കറുവപ്പുല്ല് കൊടുത്താൽ മാറി, പിണ്ണാക്ക് കൊടുക്കാതെ കറുവപ്പുല്ല് കൊടുത്താൽ രോഗം മാറുമെന്ന് പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പശുവിന് പുല്ല് കൊടുത്താൽ പശുവിന് രോഗം മാറും. സിംഹത്തിന് മാംസം കൊടുത്താൽ സിംഹത്തിന് രോഗം മാറും. അതുപോലെ മനുഷ്യന് പഴം കൊടുത്താൽ മനുഷ്യന് രോഗം മാറും. ഇത്രേ ഉള്ളൂ. കോമൺ സെൻസ്, വെറും ലോജിക്കാ. മനുഷ്യൻ പഴം കഴിച്ചാൽ രോഗം മാറുന്നു, മനസ്സിലായില്ലേ? വെറും ലോജിക്, സിമ്പിൾ ലോജിക്. പക്ഷേ ഇത് പ്രായോഗികമാക്കാനുള്ള ബുദ്ധിമുട്ടാണ് മനുഷ്യനെ കിടന്ന് ഈ പ്രപഞ്ചത്തിൽ കിടന്ന് ഇങ്ങനെ ചക്രശ്വാസം വലിക്കുക, ഈ ഭക്ഷണത്തിനുള്ളിൽ കിടന്ന് കളിക്കുക, അത് മനസ്സിൽ നിന്ന് പിടിച്ച് വലിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. അതിനാണ് ഉപവാസാദി വ്രതങ്ങളും കൂടി വേണമെന്ന് പറയുന്നത്. അല്പം മനോധൈര്യം കിട്ടാനും മനസ്സിന് ബലം കിട്ടാനും, ഒരു ദിവസം ഉപവസിച്ചാൽ ആകാശം ഇടിഞ്ഞു വീഴില്ല എന്ന് വിചാരം വരാനും. മനസ്സിലായില്ലേ? ഒരു ദിവസം നിങ്ങൾ ഉപവസിച്ച ആകാശം ഇടിഞ്ഞു വീഴില്ല, നിശ്ചയമായിട്ടും വീഴില്ല. നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എല്ലാം പറഞ്ഞത്, എല്ലാം നന്മയെ ഉദ്ദേശിച്ചാണ്. അപ്പോ നമ്മൾ പറയുന്ന ഭക്ഷണരീതിയും ചുവാറുമെല്ലാം ഒന്നാണ്. ചില രോഗത്തിന്റെ പ്രത്യേകത അനുസരിച്ചിട്ട് കുറച്ച് ഏറ്റക്കുറച്ചിലുണ്ടാവും. ചിലർക്ക് പഴങ്ങൾ മാത്രമേ പറയുള്ളൂ. ചില വളരെ കഠിനമായ രോഗമാണെങ്കിൽ അങ്ങേറ്റം മരണത്തോട് മല്ലിടുന്ന ആൾക്കാർക്ക് പോയിട്ട് ഞങ്ങൾ ഒരു നേരം ഉണ്ണാൻ പറയില്ല. എന്ത് കഴിച്ചാലും കിടന്ന് ഛർദ്ദിക്കണു, പറയില്ല. ആ സമയത്ത് വേറെ പലതും പറയും. അപ്പൊ അങ്ങനെ ചില വ്യത്യാസം വരുന്നല്ലാതെ ജനറലായിട്ട് പറയുന്നതായിട്ടുള്ള എല്ലാ ഭക്ഷണ രീതിയും ഒന്ന് തന്നെയാണ്.
ഹൃദ്രോഗിക്കും BP രോഗിക്കും ആസ്മയ്ക്കും റുമാറ്റിക് കംപ്ലൈന്റിനും സെർവിക്കൽ സ്പോണ്ടിലോസിസിനും ലംബാർ പെയിനും സർവത്തിനും പറയുന്ന ഒരേ ഭക്ഷണരീതിയാണ്. ഒരു നേരം ഊണ്, രണ്ടു നേരം പഴം. ഇതോ എന്തെന്നാ ഇത്, എളുപ്പമായല്ലോ കഴിഞ്ഞു. പക്ഷേ ഇത്രയും 8 ദിവസം പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇനിയും മനസ്സിലായിട്ടില്ല. ഓ, മനസ്സിലായില്ലല്ലോ. എൻ്റെ കുട്ടിക്ക് എന്ത് രോഗമുണ്ടോ, അതിനെന്താ ചികിത്സ? എൻ്റെ മകന് ഈ രോഗമുണ്ടോ, അതിനെന്താ ചികിത്സ? എൻ്റെ മകൻ്റെ കണ്ണിങ്ങനെ ഇരിക്കണോ, അതിന് ചികിത്സ എന്താ? നിങ്ങൾ കണ്ണിന് ചികിത്സ ചെയ്യാറില്ല, നിങ്ങൾ ചെവിക്കും ചികിത്സ ചെയ്യാറില്ല, നിങ്ങൾ മൂക്കിനും ചികിത്സ ചെയ്യാറില്ല, നാക്കിനും ചികിത്സ ചെയ്യാറില്ല. ഈ സർവ്വ ഇന്ദ്രിയങ്ങളും ഈ വയറ് ശരിയായാൽ എല്ലാം മാറും. ആമാഹി സർവ്വരോഗാണാം. പിടിച്ചു നിൽക്കുകയാണ് ഈ ആയുർവേദ തത്വത്തിൽ. ഈ വയറങ്ങോട്ട് ശരിയായി കഴിഞ്ഞാൽ സർവ്വരോഗവും മാറും. കണ്ണിന് കാഴ്ച വരും, കണ്ണ് കാഴ്ച വരും. രണ്ട് കണ്ണും പോയ ആ ഒരു കുട്ടി കാഴ്ച മുഴുവൻ പോയി എന്ന് പറഞ്ഞു. മണിപ്പാലിന്ന് മുഴുവൻ പോയി, 8-9 വയസ്സേ ഉള്ളൂ. രണ്ട് കണ്ണും കാണാനില്ല, കാഴ്ച മുഴുവൻ പോയി. അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു, ഇനി ഒരു കാര്യം ചെയ്യും, അങ്കമാലി പോക്കോളൂ, അവിടെ ടോണി ഫെർണാണ്ടസ് ഡോക്ടറുണ്ട്, അങ്ങേര് ചെയ്യുന്നു പറഞ്ഞു. ഇവര് പാവങ്ങളാ. അപ്പൊ ആ സ്കൂളിലിരിക്കുന്ന മാഷ്, ഈ കുട്ടിയെ പഠിക്കുന്ന മാഷ് എന്റെ സുഹൃത്താ. ഇവിടെ വാന്ന് പറഞ്ഞു, ഇവിടെ വാന്ന് പറഞ്ഞു, ഇവിടെ വാ എന്ന് പറഞ്ഞു. നീ കാലത്തെന്താ കഴിച്ചേ? കോഴിമുട്ട. ഉച്ചയ്ക്ക് എന്താ കഴിക്കണേ? ആട്ടിന്റെ സൂപ്പ്. രാത്രി എന്താ കഴിക്കാറ്? മറ്റേ കോഴി, മറ്റേ ആട്ടിന്റെ സൂപ്പ്, കോഴി. രാത്രി കോഴി, ഉച്ചയ്ക്ക് ആട്, കാലത്ത് മുട്ട. മനസ്സിലായോ? ഇതാണ് ആഹാരം. അപ്പൊ ഇങ്ങർക്ക് മനസ്സിലായി ഈ കണ്ണിന്റെ കാഴ്ച പോയി ഇതാണെന്ന്. കക്കുസി പോയോ നീ? ഇല്ല. എപ്പോഴാ കക്കുസി പോവാറ്? ആഴ്ച ഒരു ദിവസം. കണ്ണിൽ ഒരു തുള്ളി മരുന്ന് ഒഴിച്ചില്ല കണ്ണില്. കണ്ണ് തുറന്ന് നോക്കിയും കൂടിയില്ല ഞങ്ങള്. സ്റ്റെതോസ്കോപ്പില്ല ഞങ്ങളുടെ കയ്യില്, തെർമോമീറ്റർ പോലും ഇല്ല. ഓ, ഇതെന്തൊരു വൈദ്യന്മാരാ, ഡോക്ടർമാരാ. ആ സ്റ്റെതോസ്കോപ്പും ആ ഒരു അപ്പാത്തിക്കിരി ഒരു പാട്ടും കൂടെ ഉണ്ടെങ്കിൽ വലിയ വലിയ ആളായാലും ഇല്ലേ? നടക്കാൻ പാടില്ല ഇങ്ങോട്ട്. എന്തിനാ അതൊക്കെ? വേണ്ടാന്നല്ല പറഞ്ഞേ, ഞാൻ കുറ്റം പറയല്ല. ഇതൊന്നുമില്ലാതെ ഞങ്ങൾ വെറും ലക്ഷണം നോക്കിയിട്ട് മാത്രം ചികിത്സിക്കുക. ആയുർവേദ വൈദ്യം അങ്ങനെയായിരുന്നു. ലക്ഷണം നോക്കിയിട്ടാണ്, ലക്ഷണം നോക്കിയിട്ട് മുഴുവൻ മനസ്സിലാക്കിയിട്ട് അതിനുള്ള ചികിത്സ. അപ്പൊ മനസ്സിലാവും രോഗം എന്താണ്. അങ്ങനെയാണ് പറഞ്ഞിരുന്നത്. അതേമാതിരി ഞങ്ങളും ചെയ്യുന്നു. പക്ഷെ ഇന്ന് വൈദ്യന്മാർക്ക് പോലും സ്റ്റെതോസ്കോപ്പ് വേണം, ടെമ്പറേച്ചർ നോക്കണം, പ്രഷറും നോക്കണം. അല്ലെങ്കിൽ മോശമല്ലേ? പ്രഷറിൽ എനിക്കറിയില്ല, നോക്കാൻ തന്നെ അറിയില്ല. പ്രഷർ നോക്കാനായിട്ട് അറിയാം കേട്ടോ, പറയാണ്. ആ പ്രഷർ, ആ പ്രഷർ, തെർമോമീറ്റർ നോക്കാനും അറിയാം. സ്റ്റെതോസ്കോപ്പ് നോക്കാൻ പഠിച്ചിട്ടില്ല ഇതുവരെ. അറിയാം, എന്തൊക്കെയോ ഉണ്ടെന്നറിയാം. ഇവിടെ നോക്കി കഴിഞ്ഞാൽ അതിങ്ങനെ ഹാർട്ട് ബീറ്റൊക്കെ കേൾക്കും. അത് എനിക്ക് ഹാർട്ട് ബീറ്റ് ചെയ്ത് വെച്ചാൽ എൻ്റെ ഹാർട്ട് ബീറ്റ് കേൾക്കും എനിക്ക്. ഞാൻ നോക്കേണ്ട ആവശ്യമില്ല, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോ ഞാൻ പറഞ്ഞെന്താ വെച്ചാല്, നമുക്ക് ഈ രോഗലക്ഷണം എന്തെന്ന് മനസ്സിലാക്കിയിട്ട് രോഗം മനസ്സിലാക്കണം. പലപ്പോഴും ടെസ്റ്റുകൾ കൊണ്ട് മാത്രം നമുക്ക് ഇന്ന് കാണുന്ന ടെസ്റ്റുകൾ കൊണ്ട് മാത്രം രോഗലക്ഷണം മനസ്സിലാക്കാൻ സാധ്യമല്ല. വലിയ ബുദ്ധിമുട്ടാണ്. ടെസ്റ്റ് കൊണ്ടെല്ലാം പ്യൂറായിരിക്കും, പിറ്റേ ദിവസം ആള് മരിച്ചു എന്ന് കേട്ടിട്ടുണ്ട്, കേട്ടല്ലേ? എല്ലാം perfect, blood pressure normal, heart normal, മൂത്രം ശരിക്ക് പോകണ്ട്, മലവും പോകണ്ട്, ആള് പോയി. എന്താ പിന്നെ പ്രഷർ, ബ്ലഡിലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ സൂക്കടൊന്നുമില്ല, ബ്ലഡ് ഒന്നുമില്ല എന്നല്ല. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേർക്ക്. തിരുവനന്തപുരത്ത് മെഡിക്കൽ കോളേജിൽ 3-5 കൊല്ലം മുമ്പ് ഒരാളെ രോഗമെല്ലാം മാറി പുറത്തേക്ക് വിട്ടു, അയാൾ ആ രോഗം ആ ഗേറ്റ് കിടന്നുകൊണ്ട് അവിടെ മരിച്ചു വീണു. ബഹള ബഹളായി. ആൾക്കാർ എന്തായാലും രോഗം മാറി പുറത്ത് വിട്ടോണ്ട് മരിച്ചു വീഴേ. അപ്പൊ രോഗം മാറി എന്ന് പറഞ്ഞാൽ എന്താ? ലക്ഷണങ്ങളൊക്കെ മാറി എന്നർത്ഥം അല്ലേ? ബ്ലഡ് ടെസ്റ്റ് ചെയ്തു നോർമൽ, യൂറിൻ ടെസ്റ്റ് ചെയ്തു നോർമൽ, മലം ടെസ്റ്റ് ചെയ്തു നോർമൽ. മനുഷ്യന്റെ മലമൂത്രാദി വിസർജനങ്ങൾ ടെസ്റ്റ് ചെയ്താൽ നോർമലായിട്ട് വരുമോ? അതുകൊണ്ടാണോ ടെസ്റ്റ് ചെയ്യേണ്ടത്? അല്ല, നോക്കണ്ടെന്നല്ല പറഞ്ഞു, ഞാൻ കുറ്റം പറയല. മലവും ടെസ്റ്റ് ചെയ്തോളൂ, മൂത്രവും ടെസ്റ്റ് ചെയ്തോളൂ, പക്ഷെ അതുകൊണ്ട് പൂർണ്ണമായിട്ടും പറയാൻ സാധ്യമല്ല. തിരുവനന്തപുരത്ത് ഒരു രോഗി ഭയങ്കരമായിട്ട് അങ്ങേറ്റത്തെ ഇതായിരുന്നു, കിഡ്നി രോഗമായിരുന്നു, വളരെ സീരിയസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൈയൊഴിഞ്ഞു. മരണം കാത്തിരിക്കുന്ന സമയത്താണ് ഞങ്ങളുടെ വന്നത്. നോക്കാന്ന് പറഞ്ഞു. അങ്ങേരുടെ ബ്ലഡ് ടെസ്റ്റും ഒക്കെ നമ്മൾ നോക്കൊണ്ടിരുന്നു. അത് കുറഞ്ഞു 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 കുറഞ്ഞ് ഒരുവിധം നോർമലായി.